ഹായ് ഗൈസ്, അപ്പോൾ എന്താ ഉണ്ടായി വെച്ചാൽ വൻ കോമഡി ഉണ്ടായി. പോണ സ്ഥലം എല്ലാവരും പറയും കമൻറ്റ് ചെയ്യുന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ ഇടയിൽ അറിയാതെ ലക്ഷദ്വീപ് എന്ന് പറഞ്ഞു പോയിനി. അപ്പോൾ ആ വീഡിയോ വല്ലാതെ കുറച്ചധികം വൈറലായി, എല്ലാവരും കമൻറ്റ് ചെയ്തിട്ട് പൊളിഞ്ഞു എന്ന് പറഞ്ഞു. Thank you, അത് പൊളിച്ചു തന്ന എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി. അപ്പോൾ നമ്മളെ പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ എത്തിയിട്ടുള്ളത് ലക്ഷദ്വീപിലെ അഗത്തി എന്ന് പറഞ്ഞിട്ടുള്ള ദ്വീപിലാണ്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഞാനും ബാസിലും ഷാനും അച്ചും ഹർഷും എല്ലാവരും ഇവിടെ വന്നിരുന്നു. പിന്നെ ആരൊക്കെയാ എല്ലാവരും ഉണ്ടായിനി. അപ്പോൾ ഞങ്ങളെല്ലാവരും എൻജോയ് ചെയ്തിരുന്ന പ്ലേസ് തന്നെ. അപ്പോൾ ഒരുപാട് മെമ്മറീസ് ഈ ഒരു ഏരിയയിലേക്ക് വരുമ്പോഴും പിന്നെ അവിടെ കുറച്ച് ഷോപ്സ് ഉണ്ട്, അവിടുത്തെ വഴികൾ. കാരണം ഇത് ദ്വീപ് എന്ന് പറഞ്ഞാൽ ആകെ 7 കിലോമീറ്റർ സംതിങ്. ഒരു സെക്കൻഡ്.
മീൻ പൊരിച്ചത് എവിടെയാ കിട്ടുക വെച്ചിട്ട് അറിയില്ല. അവസാനം ഇപ്പൊ എങ്ങനെയാ മീൻ പൊരിച്ചീന്ന് പറയുക അറിയോ? പറഞ്ഞ മീന് അത് പോയി. മീൻ ഫെരിച്ചത്,
വാടാ. ആ അങ്ങനെ പറയുള്ളൂ, മീൻ ഫെരിച്ചത്.
മീൻ ഫെരിച്ചത്.
ഓലെ ലാംഗ്വേജ് അങ്ങനെയാ. അപ്പൊ ഓല് മീൻ ഫെരിച്ചത് എന്നൊക്കെയാ പറയട്ടാ. അപ്പോൾ നല്ല രസമുള്ള ലാംഗ്വേജ് ആണ്. മോർ ദാൻ അപ്പോൾ എന്തിനേക്കാളും എനിക്കിവിടെ ഇഷ്ടം സത്യം പറഞ്ഞാൽ ഇവിടുത്തെ പീപ്പിളാണ്, ഇവിടുത്തെ കൾച്ചറാണ്. ഞാൻ എല്ലാ പ്രാവശ്യവും ആരും ഇങ്ങോട്ട് ടൂർ വരുമ്പോഴും അവരോട് പറഞ്ഞൊരു കാര്യമുണ്ട്, നിങ്ങൾ ഒരുപാട് കാണണം, കാണാൻ ഇവിടെ കണ്ടമാനുണ്ട് ദ്വീപുകൾ, ബംഗാരം ദ്വീപ്, സൺസെറ്റ് സംഭവങ്ങൾ എല്ലാം ഉണ്ട്. അപ്പോൾ കാണുന്നതിലുപരി ഇവിടുത്തെ ആൾക്കാർ, ഇവിടുത്തെ മനുഷ്യന്മാർ, ഇവരുടെ കൾച്ചർ സംഭവങ്ങളാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം. ഓരോരുത്തരുടെ സ്നേഹം. കാരണം അതിന് പകരം ഇവിടുത്തെ ആൾക്കാരുടെ സ്നേഹത്തിന് പകരം വെക്കാൻ വേറെ ഒന്നും ഉണ്ടെന്ന് എനിക്ക് തോന്നണില്ല. ഓലെ വീഡിയോ എടുക്കുക, ഓലെ എടുക്കുക, യൂട്യൂബിൽ ഇട്ടിട്ടേ.
അങ്ങോട്ടാണ് പോണത്, അങ്ങോട്ടല്ലേ പോണത്.
അപ്പോൾ നമ്മൾ ആക്ച്വലി ഒരു 10:30 ഫ്ലൈറ്റിലെത്തി. നമ്മളെ ഫുൾ കാര്യങ്ങൾ ചെയ്യുന്നത് നമ്മളെ തന്നെ ട്രാവൽ കമ്പനി ആയിട്ടുള്ള ഹൈക്കിൻസും പിന്നെ നമ്മൾ ഇവിടുത്തെ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്ന സീ ഹൊറൈസൺ ഇന്ത്യ എന്ന് പറഞ്ഞിട്ടുള്ള ബസരിക്കാട കമ്പനിയുമാണ്. ഈ രണ്ട് കമ്പനീസ് കൊളാബറേറ്റ് ചെയ്തിട്ടാണ് നമ്മൾ ഈ ട്രിപ്പ് കോർഡിനേറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇൻ കേസ് നിങ്ങൾ ആരെങ്കിലും ഇങ്ങോട്ട് വരാൻ ആഗ്രഹിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ കമ്പനിയെ റീച്ച് ഔട്ട് ചെയ്യാനുള്ള ഡീറ്റെയിൽസും നിങ്ങൾക്ക് ഡേറ്റ് പ്ലാൻ ചെയ്യാനും നിങ്ങളുടെ പാക്കേജ് പ്ലാൻ ചെയ്യാനുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമ്മൾ വ്ളോഗിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതാണ്. അപ്പോൾ നമ്മളൊരു 10:30 മണിക്ക് സത്യം പറഞ്ഞാൽ എത്തി. ഞാൻ ഇന്നലെ നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ നിന്നാണ് നമ്മൾ കയറിയത്. അപ്പോൾ ഞാൻ ഉറങ്ങിയിട്ടില്ല. ഇനി ഞാനൊരു 11-ാം തീയതി മുതൽ സത്യം പറഞ്ഞാൽ എൻ്റെ ഉറക്കം നല്ലോണം പാളിന്. 11, 12, 13, 14, 15 ക്യാമ്പിൻ്റെ ഡേറ്റ് ഒക്കെ ഉണ്ട് അതിൻ്റെ ഇടയിൽ നമ്മളെ കമ്പനീനെ വെച്ച്. അപ്പോൾ അതൊക്കെ പാളിയത് കൊണ്ട് തന്നെ ഞാൻ എന്ത് ചെയ്തു, ഇവിടെ വന്ന പാടെ ഒരു 10:30 മണിക്ക് ഇന്നലെ രാത്രി 1 മണി മുതൽ 6 മണി വരെ ഞാൻ വണ്ടി ഓടിച്ചു. ചായ കുടിച്ചത് കഴിഞ്ഞ് വന്ന പാടെ എന്താക്കി, ഇവരെല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഇറങ്ങിയപ്പോൾ ഞാൻ അങ്ങോട്ട് കിടന്നുറങ്ങി. ഞാനൊരു 12 മണിക്ക് ഉറങ്ങി. മരുവിൻ്റെ നേരമായപ്പോഴാണ് ഞാൻ എണീക്കണത്. അപ്പം 12 മണിയല്ല, 1 മണിക്ക് ഉറങ്ങി ഒരു മരുവിൻ്റെ നേരത്താണ് ഞാൻ എണീച്ച് ഉറക്കത്തിൽ നിന്ന് എണീക്കണത്. അപ്പോൾ എല്ലാവരും സ്ഥലങ്ങൾക്കൊക്കെ പോയി ചായയൊക്കെ കുടിച്ചിപ്പോൾ ഒരു 10 മണിയായപ്പോൾ ഇവിടെ എല്ലാവരും കൂടിയേക്കാണ്. ഇവിടെ വളരെ സേഫ് ആൻഡ് സൗണ്ടാണ്. അതായത് സ്ത്രീകൾക്കാണെങ്കിലും കുട്ടികൾക്കാണെങ്കിലും ആർക്കാണെങ്കിലും ഏത് സമയത്തും ഇറങ്ങി നടക്കാൻ അഷുറൻസ് കൊടുക്കണ ഒരു നാടാണ്. ഏത് നേരത്തും ഇറങ്ങി എവിടെ ബീച്ചിൽ ഇറങ്ങിയിരിക്കാൻ എല്ലാത്തിനും ഫ്രീഡം ഉള്ള ഒരു നാടാണ് ലക്ഷദ്വീപ്. കാരണം ഇവിടെ ക്രൈംസ് പറഞ്ഞ സംഭവം തീരെ ഇല്ല. പോലീസിനും വലിയ പണിയൊന്നും ഇവിടെ വരുന്നില്ല, ആൾക്കാരെല്ലാം നല്ല ആൾക്കാരായതുകൊണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളെല്ലാ ആൾക്കാരും ഈ ടൈമിൽ ഇറങ്ങിയിട്ടുണ്ട്. ഉമ്മമാർ, നബീലിൻ്റെ ഉമ്മ, നബീലിൻ്റെ പെങ്ങളെല്ലാവരും ഇറങ്ങിയിട്ടുണ്ട്. ഇത് ഇവിടുത്തെ ഒരു മെയിൻ സ്പോട്ടാണ്. നമ്മളെ ഷിപ്പും കാര്യങ്ങളൊക്കെ വരുന്ന ഷിപ്പൊക്കെ ആൾക്കാർ പോണ സ്പോട്ടാണ്. അപ്പം ഈ ഒരു സ്പോട്ട് ജസ്റ്റ് ഇങ്ങനെ കാണിച്ചു തരാം.
ഇതവിടെ ഷിപ്പ്.
ആ, അത് കുഞ്ഞു ഷിപ്പ്. നമ്മൾ പോണ ഷിപ്പ് വലിയ ഷിപ്പാവും. ഇവിടെ നിന്നാണ് നമ്മൾ തിരിച്ചു പോവുകയൊക്കെ ചെയ്യാട്ടാ. അപ്പം ഇതിൻ്റെ കളർ ജസ്റ്റ് കാണിച്ചു കൊടുത്തു, കാണുന്നുണ്ടോക്ക്? വെള്ളം ക്രിസ്റ്റൽ ക്ലിയർ വാട്ടറാട്ടാ. നമ്മൾ നമ്മുടെ നാട്ടിലത്തെ കടൽ പോലെയല്ല, നല്ല ആഴുണ്ട് കേട്ടോ. ഇവിടെ നമുക്ക് മീനിനെ ഡയറക്റ്റ് കാണാൻ പറ്റും. കുഞ്ഞു കുഞ്ഞു മീനുകളെ, ചെറിയ കുഞ്ഞു മീനുകളെ കാണാൻ പറ്റും. ഇപ്പോൾ ഇവിടെ ഒന്ന് രണ്ട് ആൾക്കാർ മീൻ പിടിക്കുന്നുണ്ട്. അപ്പം നമുക്ക് ആ മീൻ പിടിക്കുന്ന ദൃശ്യങ്ങളും ഓൽക്ക് കിട്ടിയ മീനും കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് കാണാം. വാ,
നമ്മൾ നേരത്തെ ഇവിടെ ഇറങ്ങിയില്ലേ? ഇതാ ഇവിടുത്തെ സാധനങ്ങൾ ഇവിടെ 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 ഇടുകൊണ്ടേനി. അതാ
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. വിട്ട് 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 വിട്ട്. ഇതെന്താ എന്ത് മീനാ? മത്തിയോ? അയില.
കുളുവല്ലാടാ ഇറന്ത പട്ടി മീൻ.
ഞാനല്ല, കുളിക്കല്ല. കൊടുക്കണ്ടേ?
കാണിച്ചോടാ. ആ, ഒരുക്കോ ഒരുക്കോ.
അയില അയില അയില.
സൽമാൻ പിടിച്ച, ആ സൽമാൻ പിടിച്ച അയിലാണ്. കിലോൻ സെല്ലിങ് കേട്ടോ, കിലോൻ കിലോൻ. അപ്പൊ ഇതിലെ അങ്ങാടിയിൽ നിന്ന് തന്നെ സൈക്കിള് വാടകയ്ക്ക് എടുത്താണ്ട് ഇതിലെ സൈക്കിൾ ഓട്ടി നടക്കണത് നബീലിന്റെ പെങ്ങളാട്ടോ. ഏയ്, ഓടി ഈ നേരത്തൊന്നും വേറെ ഈ സൈക്കിളുമ്പോ പോയിട്ടുണ്ടാവില്ല. അങ്ങനെ എൻജോയ് ചെയ്ത് സൈക്കിൾ ഓട്ടി നടക്കുന്നുണ്ട് കേട്ടോ. ഇത് നബീലിന്റെ അമ്മയാണ്. എങ്ങനെയുണ്ട്, എൻജോയ് ചെയ്യുന്നുണ്ടോ?
ഓ
വന്നപ്പോ തൊട്ട് ചൂടുണ്ടോ? ചെറിയ ചൂട്.
ചൂടൊന്നുമില്ല, എന്നാലും നല്ല കാറ്റുണ്ട്.
ആ,
ഇപ്പൊ കാറ്റില്ലേ?
ബീച്ചിനെ പറയിപ്പിക്കാൻ വേണ്ടി കോഴിക്കോട് ബീച്ചിന്റെ പോലെ.
അത്ര കാറ്റില്ല എന്നല്ലേ ഉള്ളൂ.
അത്ര കാറ്റില്ല, പക്ഷെ ഒരു സുഖമുള്ള കാറ്റില്ലേ?
എന്നാലും അതെ,
ആ,
ഈ ചൂടുള്ള ഫാന്റെ കാറ്റിനേക്കാളും നല്ലതല്ലേ.
മീനാ അവിടെ നിന്നിട്ടല്ല.
അപ്പൊ ഇവിടെ സൽമാന് മീൻ പിടിക്കണുണ്ടോ? സൽമാന് ആ മീനിനെ കിട്ടോ ഈ മീനിനെ കിട്ടോ എന്നൊക്കെ ചോദ്യം ചോദിക്കുന്നുണ്ട്.
ആ മീന് കാണിച്ചു കൊടുക്ക്. അതൊക്കെ
ഈ കോല് മീനുകളാട്ടോ, ഈ കോല് പോലുള്ള ഫുള്ള് മീനുകളാണ് കോൽ മീൻ.
ക്ഷമ വേണം.
ഈ കേണ്ടോ മീൻ പിടിക്കണ മൊത്തം. ഇവിടെ മഞ്ചേരിയിൽ നിന്ന് വന്നൊരു കാക്ക കടൽക്കിറങ്ങി ആകെ നീന്തുന്നുണ്ട് കേട്ടോ. അത് പുടുത്തം വിട്ടു തോന്നണം, എന്താ അറിയില്ല.
എന്തൊക്കെയോ സംഭവിച്ചു.
ബല ഉന്തിട്ടതാണോ സംശയം കേട്ടോ.
ആമേ.
ഇപ്പൊ കയറി വരുന്നു.
ആമോക്ക് ആമോക്ക്.
എവിടെ എവിടെ?
ഓ നോക്ക് നോക്ക് നോക്ക്.
അല്ലാ, വന്നോക്കി നോക്കി വന്നോക്കി വന്നോക്കി, ഇതാ പോണ ആമ ആമ ആമ, വലിയ ആമ. ഇതട്ടോ നല്ല കിടിലൻ ആമ. കുട്ടികളൊക്കെ വരും, എല്ലാരും വരും, എല്ലാരും വരും, എല്ലാരും പോരി. ആമനെ കാണാൻ 10 ട്ടോ, 10 10 10 10. നബീലിന്റെ കയ്യിൽ ഏൽപ്പിക്കുക. ആ പോണ ആമ.
ഓ മാമാ, ഇതാണ് ആമ.
ആമനെ കാണാനില്ല തിരക്കാണ്ടത്. ഇത് ഫുള്ള് ആമനെ കാണാനുള്ള ആൾക്കാരാട്ടോ. ആമ ക്രൗഡ്. ഒരു ആമ വന്ന് കാണുമ്പോ ഫുള്ള് ആന വന്ന പോലെ ക്രൗഡ് കൂടിയിട്ട് ആമ വന്നപ്പോ ആമയ്ക്ക് അന്തം വിട്ട് കാണും. ഓ എന്തത് വൻ ക്രൗഡാണല്ലോ. ആമയാണെങ്കിൽ ആമ പോയോ? എയിലാ പോയത്?
എന്താ വലിപ്പല, അതടീ പോയി.
എയിലാ പോയത്? ആ
ഇതിങ്ങനെ വെച്ചാലേ ചെറിയ മീൻ കൊണ്ടുപോകും.
കൊഴപ്പല്ല.
തീറ്റ
ആമ അടി പോയിട്ടാ.
ആ പോണു ആ പോണു.
ആമ അതിലെ പോണുണ്ടെന്നാണ് പറഞ്ഞത്. ആ പോണത് ആമേട്ടാ.
ഇങ്ങനെ
അതൊക്കെ ഇടക്ക് കിട്ടണ സീനാണ്.
എല്ലാവർക്കും ഒന്നും കിട്ടൂല.
ആന ആമ ആമയാ.
ആ പോണാണ്.
ആ പോണ ആ പോണ ആട്ടാ ആമ മുകളിലേക്ക് വരുന്നുണ്ടല്ലോ.
അതാ എന്തേലും കാട്ടും നമ്മളെ.
അല്ല
ഓ അമ്മനെ പിടിച്ചാൻ പോവാ,
മാന ഖൂൻ മാന ചാളേ.
പിടിച്ചാൻ പോവാ.
ആമനെ കാണുമ്പോ ഒന്ന് ചാടൂട്ടോ എല്ലാരും.
ഓക്കേണോ? അടുത്ത അടുത്ത അടുത്ത
ഇനി ചാടുണ്ടോ? വാവ് സൂപ്പർ,
നോക്ക ദിമ കൊത്തിക്കോ.
വാവ് പൊളി.
അയാളെ പിടിക്കല്ല.
ഖൂൻമാനും ഓസ്മാനും തമ്മിൽ കൂട്ടിമുട്ടിയെന്ന് തോന്നുന്നു.
ഇപ്പൊ തീരുമാനമായി രണ്ടും കൂടി കൂട്ടി അടിച്ചിട്ട്.
എവിടെ ഇതാ സൽമാന്റെ, എവിടെ കാണില്ല. സൽമാന്റെ ചൂണ്ടയിൽ മീൻ കുടുങ്ങി.
സൽമാനെ മീൻ എവിടെ?
മീനെ കാണിച്ചു കൊടുക്കട്ടെ.
ഓന്റെ സൽമാനെ ഒരു 5-6 ദിവസം
കൊളുത്തി മീന് സൽമാനെ.
അടക്കടക്ക്.
തിന്നാൻ അനക്ക് പട്ടിണി ഉണ്ടാവില്ല.
ഏയ് നാളെ ഫ്രിഡ്ജിലെക്കാം, ബാക്കി കൂട്ടിട്ട് ഫ്രിഡ്ജിലെക്കാം.
അതന്നെ
സൽമാൻ പിടിച്ച മീൻ. ആ നോക്കട്ടെ നോക്കട്ടെ.
ഇത് അരമീനാണ്.
സൽമാനെ, സൽമാൻ ഈ കപക്കെട്ടിനും ശ്വാസമുട്ടലിലൊക്കെ മീൻ വിഴുങ്ങാൻ വന്നതാ, അതിന് പാക.
ഇത് അരമീനാണ്. ഇങ്ങോട്ട് ഓൻ പിടിച്ച മീൻ.
എടാ സൽമാനെ, ഇത് മൂപ്പരെ അരക്കിട്ട മീൻ തന്നെയാണ്. മൂപ്പരെ അരക്കിട്ട മീൻ തന്നെ പിടിച്ച് പൊന്തിച്ചത്.
അതെങ്കി അത് കിട്ടിയല്ലോ.
ഓന്റെ സൽമാനെ മീൻ വിഴുങ്ങാൻ പടിയല്ലേ വരിക.
ഫുള്ള് ക്രൗഡായിട്ടോ. സൽമാൻ മൂപ്പരെ ചൂണ്ട പൊട്ടിച്ച് തോന്നണ്ട. വർഷങ്ങളായിട്ട് ഉപയോഗിച്ചിരുന്ന ചൂണ്ട ഒരു ദിവസം കൊണ്ട് സൽമാൻ പൊട്ടിച്ച് കൈ കൊടുത്തു. സൽമാൻ നിന്ന് കിടക്കിട പറക്കുന്നത് കാണാം. സൽമാൻ മെല്ലെ ഊരുന്നത് കാണാം. സൽമാൻ തിരിച്ച് റൂമിലേക്ക് പോകുന്നത് കാണാം.
നമ്മൾ നാളെ ആ ദ്വീപ് പോയിട്ട് എപ്പോഴും അങ്ങോട്ട് മടങ്ങാം.
ഞാൻ ബസ്സുകാരനോട് ചോദിച്ചോട്ടെ എപ്പോഴാ മടങ്ങാം? ആര് ചെറിയ കുട്ടികളാ? ആ ഓലെ മീൻ പൊരിച്ച തന്നെ.
എന്നിട്ട് ആട്ടി കളിക്കണേ.
അതാ പോണ് നബീലിന്റെ പെങ്ങള്.
ഏയ് വേണ്ട വേണ്ട, മെല്ലെ മതി.
അല്ലാ, ഇതിനൊന്നും സൈഡ് ഭിത്തില്ല കേട്ടോ, നേരെ ലാൻഡ് ചെയ്യും കടൽ പോയിട്ട്. അപ്പോൾ ഇവിടെ ചെറിയ ഒന്ന് രണ്ട് ബോട്ടുകളുണ്ട്, അതുപോലെ തന്നെ ചെറിയ കുട്ടിപ്പട്ടാളങ്ങളുണ്ട് കേട്ടോ. ഇവര് ക്യാമറ കണ്ടാ ഓടുന്ന ആൾക്കാരാണ്. ഇവിടെ ബോട്ട് സ്റ്റാർട്ടാക്കി എന്തോ നടക്കുന്നുണ്ട് കേട്ടോ. ഇയാളാണ് ഇതിനെ പിടിച്ചു നിർത്തിയത് തോന്നുന്നുണ്ടോ. ഈ ബോട്ട് ഫുൾ ഇയാളെ കൺട്രോളിലാണ്. ഇയാളിങ്ങനെ കൂട്ടിയടിപ്പിച്ചിട്ടാണ് ബോട്ട് സെറ്റ് ആവണത്. ഇതിലെന്തോ എണ്ണ ഓയിലെന്തോ കയറ്റാ തോന്നുന്നു. ഇത് ബോട്ട്. ഇത് ഇവിടുത്തെ ഒരു മെയിൻ സ്പോട്ടാട്ടോ. അഗത്തിയിലെ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള സ്പോട്ടാണ്. കാരണം നല്ല കാറ്റുമാണ്, കടലും കണ്ട് ആമനെയും ജന്തുക്കളൊക്കെ കണ്ടിരിക്കാൻ പറ്റിയ സ്പോട്ടാട്ടാ. ഇപ്പോൾ ഒരു നാട്ടിലേക്ക് വീഡിയോ കോൾ ചെയ്ത് കാണിച്ചു കൊടുക്കുകയാണ് എല്ലാവർക്കും.
പോവാണ് പറഞ്ഞാ.
ഇത് നബീലിൻ്റെ കുഞ്ഞി പെങ്ങള്, ഇത് നബീലിൻ്റെ വലിയ പെങ്ങള്, ഇത് സൽമാന്. ഇത് ചൂണ്ടാണ്, ആ ചൂണ്ടാണ് പൊളിച്ചാണ്ട് സൈക്കിൾ കയറിയില്ലേ മെല്ലെ.
രക്ഷപ്പെട. പോവല്ലേ പോവല്ലേ, പിടിച്ചിരുന്നോ?
എടുക്കട്ടെ. നിങ്ങളെ പേരെന്താണ്? പേര് പറയോ? പേരെന്താണ് കുഞ്ഞാ?
മുസാഫിർ.
പേരെന്താണ്?
ഹാജിലോൻ.
അജിലാൻ. പേരെന്താണ്?
റയാൻ.
റയാൻ. പേരെന്താണ്?
ഷിബിലി.
ഷിബിലി. ഓനവിടെ ചെറുത് മറ്റത്. ഹായ്.
ഉണ്ടല്ലോ ഒരു ഫിഷിങ് നൈറ്റ്, അത് പരിചയം അറിയണ്ടോ?
ആരാ സ്പോൺസർ?
സ്പോൺസർ ഞങ്ങൾ ഇൻഡിവിജ്വലായിട്ട് വന്നാണ്. അത് കവരത്തിയിലുള്ള ഒരാളാണ്.
നമ്മുടെ ട്രാവൽ കമ്പനിയിൽ നിന്നും വന്ന എല്ലാവരും കടൽ ആസ്വദിക്കുകയാണ്. രാവിലെ ഒരുപാട് കാണാണ്ട് കേട്ടാ. സൽമാന് മറ്റേ കാക്കാൻ്റെ ചൂണ്ടാണ് തീരുമാനമാക്കി കൊടുത്താണ്ടേ സൈക്കിൾ ഡിസ്കായി വരുന്നുണ്ട് കേട്ടാ. അത വരുന്നു സൽമാനി. ഏയ്. എല്ലാരും എൻജോയ് ചെയ്ത് കാറ്റും കൊണ്ടിരിക്കാട്ടോ. ഇതാ കോലുമീൻ്റെ ഒരു കൂട്ടം പോണ്ട് കേട്ടോ. കോൽമീൻ കൂട്ടം എവിടെ? അറ്റമില്ലാത്ത കടൽ. നാളെ പോകുമ്പോ ആ കാണും. അപ്പോൾ നമ്മളെ ഫസ്റ്റ് ഡേയിലുള്ള ആക്ടിവിറ്റീസ് ഇതൊക്കെയാണ്. ഫസ്റ്റ് ശരിക്കുള്ള ആക്ടിവിറ്റീസ് ഇതിൽ കാണിച്ചിട്ടില്ല. ആക്ടിവിറ്റീസ് മൊത്തം ഇബലതിന് പോയിരുന്നത്, അങ്ങോട്ട് സൺസെറ്റ് കാണാൻ പോയിരുന്നതും ആൾക്കാരുള്ള സ്ഥലത്ത് പോയിരുന്നതും വാക്കിന്, ഈവനിങ് വാക്കിന് പോയതൊക്കെ വരാനും ഞാൻ ഉറങ്ങിപ്പോയി. അപ്പോൾ ആക്ടിവിറ്റീസൊന്നും എനിക്ക് കാണിക്കാൻ പറ്റിയില്ല. പക്ഷേ വരും ദിവസങ്ങളിൽ ഇവിടുത്തെ ഓരോ സംഭവങ്ങളും ഇവിടുത്തെ എനിക്കിഷ്ടമുള്ള കാര്യങ്ങളും എനിക്കിഷ്ടമുള്ള ആൾക്കാരും എല്ലാവരും ഞാൻ പരിചയപ്പെടുത്തി തരും. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ കമ്പനിയാക്കിയപ്പോൾ ഒരുപാട് ആൾക്കാരുണ്ട്, അവരൊക്കെ എനിക്ക് കാണാനുണ്ട്. ഒരുപാട് കോമഡി ക്യാരക്ടേഴ്സ് ഉണ്ട്, നല്ല ക്യാരക്ടേഴ്സ് ഉണ്ട്, അങ്ങനെയല്ല ഒരുപാട് രസകരമായിട്ടുള്ള ആൾക്കാരുണ്ട്. അപ്പോൾ അവരൊക്കെ മീറ്റ് ചെയ്യണമെന്നുണ്ട്. എന്തായാലും 2 ദിവസം നമ്മളുണ്ടാവും, 2 ദിവസം അല്ലെങ്കിൽ 3 ദിവസം അവിടെ ഉണ്ടാവും. അപ്പോൾ നമുക്ക് ബാക്കിയുള്ള വിശേഷങ്ങൾ അടുത്ത വ്ളോഗുകളിൽ കാണാം. അപ്പോൾ വ്ളോഗ് കണ്ട് ഇഷ്ടപ്പെട്ടുന്നുണ്ടെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യുക, അല്ല വീഡിയോ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. For more Lakshadweep videos subscribe our channel. അപ്പോൾ ഇനിയുള്ള വ്ളോഗ്സ് എല്ലാം രസകരമായിട്ടുള്ള വ്ളോഗ്സ് ആവും, വെറൈറ്റി വ്ളോഗ്സ് ആവും, ട്രാവൽ വ്ളോഗ്സ് ആവും. അപ്പോൾ എല്ലാവരും കാണുക, മറക്കാണ്ട് കാണുക, ബെല്ലൈക്കൺ ഓൺ ആക്കിയൊക്കെ എപ്പോൾ വ്ളോഗ് വന്നാലും ഫസ്റ്റ് വന്ന് കാണുക. അപ്പോൾ thank you so much for watching guys. I love you all. Thank you so much. Bye bye.